നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ISL 11-ാം സീസണിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാലും ഇപ്പം നിങ്ങൾ പുറത്തായി തന്നെ പറയാൻ പറ്റും. ഇന്ന് നടന്ന മത്സരത്തിൽ 1-1 സമനിലാണ് ജംഷഡ്പൂരിനോട് സ്വന്തമാക്കിയത്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ആദ്യം ഗോൾ അടിച്ചത് പറയുകയാണെങ്കിൽ. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോറോ സിംഗ് ആയിരുന്നു ഗോൾ സ്കോർ ചെയ്തത്. അദ്ദേഹം മത്സരത്തിന്റെ ആദ്യ പകുതി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് 1-0-ന് ലീഡുണ്ടായിരുന്നു. രണ്ടാം പകുതി ജംഷഡ്പൂർ ഈ ഒരു മത്സരം 1-1 സമനില. ഈ ഒരു മത്സരം എന്തായാലും ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. മത്സരം വിജയിച്ചാൽ മാത്രമേ ISL 11-ാം സീസണിന്റെ പ്ലേ ഓഫിലേക്ക് ചെറിയെങ്കിലും സാധ്യത കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളതിനും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്നത്തെ സ്ക്വാഡിൽ സംഭവിച്ചിട്ടുണ്ട്. ബെഞ്ചിലൊരു ഫോറിൻ പ്ലെയറും കൂടി ബ്ലാസ്റ്റേഴ്സിനെ കളിച്ച് ബെഞ്ചിലൊരു ഫോറിൻ പ്ലെയറും കൂടി ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇന്നത്തെ മത്സരത്തിൽ കീപ്പറായിട്ട് വന്നത് ലാറ ശർമ്മയാണ്. ലാറ ശർമ്മ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ഇന്നത്തെ മത്സരം കാഴ്ചവെച്ച് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും 1-1 സമനിലാണ് എന്തായാലും ഈ ഒരു മത്സരം. എന്തായാലും ജംഷഡ്പൂർ ISL play off ഏകദേശം ഉറപ്പിച്ചൊരു ക്ലബ്ബ് തന്നെയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ISL ഫൈനലിൽ പുറത്തായെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഇന്നത്തെ മത്സരം ഇപ്പോൾ നിലവിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. 1-1 സമനിലാണ്. ജംഷഡ്പൂർ 1, കേരള ബ്ലാസ്റ്റേഴ്സ് 1 എന്ന സ്കോറിലാണ് ഈ ഒരു മത്സരം അവസാനിച്ചെന്ന്. ആദ്യം നടന്ന മത്സരം മുംബൈ അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് മത്സരം 2-2 സമനിലയിൽ നിന്ന് രാത്രി നടന്ന മത്സരം 1-1 സമനില തന്നെയാണ്. എന്തായാലും ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ISL 11 എന്തായാലും പുറത്തായി നമുക്ക് പറയാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക.